നിങ്ങൾക്കായി ഒരു രക്ഷകൻ ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. ലൂക്കയുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായം 11-ാമത്തെ തിരുവചനം. ഇന്നത്തെ ദിവസം നിങ്ങൾക്കായിട്ടുള്ള ഏറ്റവും വലിയ സന്തോഷത്തിന്റെ സത്വാർത്ത ഈ വചനമായിരിക്കട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം എല്ലാവരും ക്രിസ്തുമസ് വളരെ സന്തോഷത്തോടെ ആഘോഷിക്കുമ്പോൾ യഥാർത്ഥമായ ഒരു ക്രിസ്തുവിന്റെ ജനനം, ആ ജനനത്തിനെ കുറിച്ചിട്ടുള്ള സന്തോഷത്തിന്റെ ആ ഒരു സത്വാർത്ത പരസ്പരം പങ്കുവയ്ക്കുന്നതും എല്ലാം ദൈവിക കൃപയാലായിരിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ക്രിസ്തുമസിന് ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ ഇന്ത്യയിലില്ലാത്ത എന്റെ രണ്ടാമത്തെ ക്രിസ്തുമസാണ് ഇന്ന്. ശരിക്കും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു ക്രിസ്തുമസ്. ഈ ക്രിസ്മസിന്റെ ദിവസവും പാതിര കുർബാന, ആ തണുപ്പത്ത് ഉറക്കം എല്ലാം മാറ്റിവെച്ച് ക്രിസ്തുവിനോടൊപ്പമായിരുന്നു കൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ആ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഉള്ളിലെ ഒരു പ്രാർത്ഥന ഇതാണ്: ശരിക്കും ആ ദാവീദിന്റെ പട്ടണത്തിൽ സകല ജനപദങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ഒരു രക്ഷകനായി ക്രിസ്തു ജനിച്ചതുപോലെ ഈ വിശുദ്ധ കുർബാനയിൽ, ഈ പാതിര, നമ്മൾ ഇന്ന് പങ്കെടുത്ത പാതിര കുർബാനയിൽ, നമ്മൾ പങ്കെടുക്കുന്ന പാതിര എല്ലാ കുർബാനകളിലും ശരിക്കും ക്രിസ്തു നമ്മുടെയൊക്കെ ജീവിതത്തിൽ രക്ഷകനായി നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുന്നുണ്ട്. ശരിക്കും പുരോഹിതന്റെ കരങ്ങളിലൂടെ നമ്മുടെ നാവിൽ അപ്പത്തിന്റെ രൂപത്തിൽ ക്രിസ്തു കടന്നു വരികയും നമ്മുടെ ഹൃദയങ്ങളിലൊക്കെ ക്രിസ്തു ജനിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ പങ്കെടുക്കുന്ന എല്ലാ പരിശുദ്ധ കുർബാനയും യേശു ക്രിസ്തുവിന്റെ ജനനവും യേശുക്രിസ്തുവിന്റെ മരണവും യേശുക്രിസ്തുവിന്റെ ഉത്ഥാനവും യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണവും അതിനോടൊപ്പം തന്നെ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവും പ്രഘോഷിക്കുന്നുണ്ട്. ഈ ഒരു വലിയൊരു സത്യം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ദിവസങ്ങളാകട്ടെ ഇനിയുള്ള ദിവസങ്ങൾ. ഈ വരാൻ പോകുന്ന പുതുവർഷവും അപ്രകാരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ് ഇപ്പോൾ. എല്ലാ പ്രാവശ്യത്തെയും വളരെ തണുപ്പെന്നാണ് പറയുന്നത്. സൗദി അറേബ്യയിൽ തണുപ്പാണ്. ഈ തണുപ്പത്ത് ആയിരിക്കുമ്പോൾ പോലും ശരിക്കും പറഞ്ഞാൽ നിങ്ങളെല്ലാവരെയും, പ്രത്യേകിച്ച് ഫേസ്ബുക്ക് ഫ്രണ്ട്സ്, എന്റെ അല്ലാതെയുള്ള എന്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എന്റെ കുടുംബക്കാരുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, ഒക്കെ അവരെയൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അവരെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ പ്രാർത്ഥനയിൽ ഓർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവർക്കും ഞാൻ ഈ ഒരു ക്രിസ്തുമസ് ആശംസകൾ നേരുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ ദിവസമാകട്ടെ. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്നത്തെ നമ്മുടെ സന്ദേശം സന്തോഷത്തിന്റെ സദ്വാർത്ത, വിശുദ്ധ ലൂക്കയുടെ സുവിശേഷം 2-ാം അധ്യായം 11-ാമത്തെ തിരുവചനം. ഇന്ന് നിങ്ങൾക്കായി ഒരു രക്ഷകൻ ദാവീദിന്റെ പട്ടണത്തിൽ ജനിച്ചിരിക്കുന്നു. ആമേൻ.